നമസ്കാരം. കാനഡയിലെ ബ്രാംപ്ടണിലുള്ള ഹിന്ദു ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള കോൺസുലാർ ക്യാമ്പ് ഖലിസ്ഥാൻ അനുകൂലികൾ ആക്രമിച്ച സംഭവം ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ഇന്ത്യ വിരുദ്ധ നിലപാടുകളുടെ ഉത്തമ ഉദാഹരണമായിരുന്നു ഈ ആക്രമണം. ക്ഷേത്രത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കോൺസുലാർ ക്യാമ്പിന് പുറത്ത് ഇന്ത്യ വിരുദ്ധ ശക്തികൾ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ സ്പാനിഷ് ഫോർക്കിലുള്ള ഇസ്കോൺ ശ്രീ ശ്രീ രാമകൃഷ്ണ ക്ഷേത്രത്തിന് നേരെ വെടിവെപ്പ് ഉണ്ടായി എന്ന വാർത്ത പുറത്തുവരുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അജ്ഞാതരുടെ ആക്രമണത്തിൽ ക്ഷേത്ര പരിസരത്ത് 2 ഡസനിലധികം വെടിയുണ്ടകളാണ് പതിച്ചത്. വെടിവെപ്പിൽ ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഭക്തരും പൂജാരിമാരും ഉണ്ടായിരുന്ന സമയത്താണ് വെടിവെപ്പ് ഉണ്ടായത്. ക്ഷേത്രത്തിനുള്ളിലും പരിസര പ്രദേശങ്ങളിലുമായി 20 മുതൽ 30 വരെ വെടിയുണ്ടകൾ പതിച്ചതായി ഇസ്കോൺ ഭാരവാഹികൾ പറയുന്നു. ക്ഷേത്രാങ്കണത്തിലേക്ക് ഒരു വാഹനം അടുക്കുന്നതും മതിലിന് സമീപമായി നിർത്തുന്നതും ആരോ വാഹനത്തിൽ നിന്ന് വെടിയുതിർത്ത് വേഗത്തിൽ കടന്നു പോകുന്നതും CCTV ദൃശ്യങ്ങളിൽ നിന്നും പോലീസ് കണ്ടെത്തി. താഴികക്കുടം, കമാനങ്ങൾ, പ്രധാന ആരാധനാ ഹാളിലേക്ക് തുറക്കുന്ന രണ്ടാം നിലയിലെ ജനൽ എന്നിവിടങ്ങളിലെല്ലാം ബുള്ളറ്റുകൾ തറച്ചിട്ടുണ്ട്. യൂട്ടാ കൗണ്ടി ഷെരീഫ് ഓഫീസാണ് സംഭവത്തിൽ അന്വേഷണം നടത്തുന്നത്. 1990കളുടെ തുടക്കത്തിൽ നിർമ്മിക്കപ്പെട്ട ശ്രീ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രം വാർഷിക ഹോളി ഉത്സവത്തിന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറത്തുനിന്നുമുള്ള ആയിരക്കണക്കിന് ഭക്തർ എത്തുന്ന ക്ഷേത്രമാണ്. അതേസമയം ആക്രമണത്തെ അപലപിച്ച സാൻ ഫ്രാൻസിസ്കോയിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ ഭക്തർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും വേഗത്തിലുള്ള നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഊട്ടായിലെ സ്പാനിഷ് ഫോക്കിലുള്ള ഇസ്കോൺ ശ്രീ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ അടുത്തിടെയുണ്ടായ വെടിവയ്പ് സംഭവത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. എല്ലാ ഭക്തർക്കും വിശ്വാസ സമൂഹത്തിനും കോൺസുലേറ്റ് പൂർണ്ണ പിന്തുണ നൽകുകയും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉടനടി നടപടിയെടുക്കാൻ പ്രാദേശിക അധികാരികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുവെന്ന് എക്സിലെ പോസ്റ്റിൽ കോൺസുലേറ്റ് വ്യക്തമാക്കി. അതേസമയം ഹിന്ദുക്കൾക്കെതിരെ ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത് ഇപ്പോൾ സ്ഥിരമായിരിക്കുകയാണ്. അതേസമയം അടുത്തിടെ അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള ഒരു ഹിന്ദു ക്ഷേത്രം ആക്രമിക്കപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ ഖലിസ്ഥാൻ ഭീകരവാദികളാണെന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. കാലിഫോർണിയയിലെ ചിനോ ഹിൽസിലെ പ്രശസ്തമായ BAPS ക്ഷേത്രമായിരുന്നു ആക്രമിക്കപ്പെട്ടത്. ഈ ആക്രമണത്തെ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചിരുന്നു. കാലിഫോർണിയയിലെ ചിനോ ഹിൽസിലെ ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ നടന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഞങ്ങൾ കണ്ടു. ഇത്തരം നിന്ദ്യമായ പ്രവർത്തികളെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ഈ പ്രവർത്തികൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കാനും ആരാധനാലയങ്ങൾക്ക് മതിയായ സുരക്ഷ ഉറപ്പാക്കാനും പ്രാദേശിക നിയമപാലകരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു എന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നത്.
ഇതുകൂടാതെ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സാക്രമെന്റോയിലെ BAPS Shri Swaminarayan Mandir അപമാനകരമായ സന്ദേശങ്ങൾ കൊണ്ട് ആക്രമിക്കപ്പെട്ടു. ന്യൂയോർക്കിലെ BAPS Hindu ക്ഷേത്രത്തിൽ സമാനമായൊരു സംഭവം നടന്ന ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. ഹിന്ദുക്കൾ തിരികെ പോകൂ എന്നുപോലുള്ള പ്രകോപനപരമായ സന്ദേശങ്ങൾ ചുവരുകളിൽ എഴുതിയിരിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.